എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ സെവൻ ഇതാ ജൂൺ ഇരുപത്തൊന്നാം തീയതി നമ്മുടെ കളത്തിലേക്ക് എത്തുകയാണ്. ജൂൺ ഇരുപത്തൊന്ന് ശനിയാഴ്ച വൈകിട്ടാണ് ലാലേട്ടൻ അതിൻ്റെ ഇനാഗുറേഷൻ നടത്തുന്നത്. രഞ്ജു രഞ്ജിമാരുൾപ്പെടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സും ഏഷ്യാനെറ്റിലെ സീരിയലിൽ ഉൾപ്പെടുന്ന നടിമാരും ഉൾപ്പെടെ ഒത്തിരി കണ്ടസ്റ്റൻസ് ഇത്തവണയും വരുന്നുണ്ട്. ബോംബെയിൽ വെച്ച് തന്നെയാണ് ഇത്തവണത്തെ ഷൂട്ട് നടക്കുന്നത്. അതിൻ്റെയുള്ള ഇനീഷ്യലായിട്ടുള്ള സ്ക്രീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്കിപ്പം അറിയാനായിട്ട് കഴിഞ്ഞത്. കഴിഞ്ഞ തവണ മാർച്ചിലൊക്കെ ആയിരുന്നു എല്ലാ തവണയും ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ. ഇത്തവണ പ്രേക്ഷകരെ ആകാംക്ഷയിലാക്കി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ലാലേട്ടൻ മാറുമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ലാലേട്ടൻ തന്നെയാണ് ഇത്തവണയും ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വരുന്നത്. നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് സീസൺ സെവൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ബിഗ് ബോസ് ഇത്തവണ ഇല്ല എന്ന് പറയുന്ന കുറേ ഫേക്ക് ന്യൂസസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊരിക്കലും ശരിയല്ല. ഉടനെ ഈ പറയുന്ന ഏഷ്യാനെറ്റ് സ്ക്രീനിങ്ങിനുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം ഇൻവൈറ്റ് ചെയ്യുന്നതായിട്ട് നോട്ടിഫിക്കേഷൻസ് എല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്.